തളിക്കുളം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം അംഗൻവാടികളിലേക്ക് എ സി വിതരണം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷയായി. നിലവിൽ ഒൻപത് അംഗൻവാടികളിൽ എ സി സ്ഥാപിച്ചിട്ടുണ്ട്. തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തളിക്കുളം പഞ്ചായത്ത് I C D S supervisor പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കല, വാർഡ് മെമ്പർമാരായ ഷിജി സി കെ, സുമന ജോഷി, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ് കെ എസ് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മക്കൾ സ്വർഗത്തിലല്ലേ? അല്ലേ? ഈ ഫലസ്തീനില് നിങ്ങൾ കേൾക്കേണ്ടതാണ്, പതിനായിരക്കണക്കിന് കുട്ടികളാണ് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടിയിട്ട് ഈ ക്യാമ്പിൽ ചെല്ലുമ്പോ ആ ക്യാമ്പിൽ വെടിവെപ്പ് നടത്തുന്ന കുട്ടികൾ, ഈ പ്രായമുള്ള കുട്ടികൾ നിങ്ങൾ കണ്ടില്ലേ ഫോട്ടോയില് രക്തത്തിൽ കുളിച്ച കുട്ടിനെ പൊതിഞ്ഞ് എടുക്കണത്? അവിടെ വീട് കണ്ടിട്ട് രണ്ടര കൊല്ലായി, വീടില്ല, ഒക്കെ ബോംബിട്ടും തകർത്തും കളഞ്ഞു. മലമൂത്ര വിസർജനം റോട്ടില, അതിനെന്തെങ്കിലും കഴിക്കേണ്ടതൊക്കെ പോകണമെങ്കിൽ ഭക്ഷണമില്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അവിടെയും നമ്മുടെ മക്കളില്ലേ? അപ്പോഴാണ് നമ്മുടെ മക്കള് സ്വർഗത്തിലാണ് അവർ ജീവിക്കുന്നത്.